ഏറ്റവും വലിയ ആജ്ഞാവാക്യം ഏതാണ്? ഖുർആനിലെ ഏറ്റവും വലിയ കൽപ്പന ഏതാണ്? അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിലെ കൽപ്പനകൾ ധാരാളമുണ്ടല്ലോ, നിരോധനങ്ങൾ ധാരാളമുണ്ടല്ലോ. ഏറ്റവും വലിയ കൽപ്പന വാചകം ഏതാ? ഏറ്റവും വലിയ ആജ്ഞാവാക്യം ഏതാണെന്ന് ചോദിക്കുമ്പോ ആ സംഘത്തിലെ പണ്ഡിതൻ ഓതി കൊടുക്കുകയാണ്, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഇതാഇ ദിൽ ഖുർബാ. പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ നഹ്ലിലുള്ള ആയത്താ. അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ ആജ്ഞാവാക്യം ഏതാണ്? ഏറ്റവും വലിയ കൽപ്പനാവാക്യം ഏതാണ്? ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഇതാഇ ദിൽ ഖുർബാ. ഇതന്നെയാണ് ഏറ്റവും വലിയ കൽപ്പനാവാക്യം. കൽപ്പന എന്ന് പറഞ്ഞാൽ മരിച്ച കൽപ്പനയല്ല, അത് കൽപ്പന അല്ലേ? ഉർവശിയാ ആരാ കൽപ്പന? ഓ, മുസ്ലിം പെണ്ണുങ്ങളൊക്കെ ഖത്തോതിരിക്കും ഇപ്പൊ. ഇവിടത്തെ ഇവിടത്തെ അവസ്ഥ, മുമ്പൊരു സദസ്സില് പിണങ്ങിപ്പോയ ദാമ്പത്യ ജീവിതം നന്നാകാൻ വേണ്ടി ദുആ വേണ്ടി നൂറ്റി വന്നില്ല. ആരൊക്കെയാ? പ്രശാന്ത് നിശാലി കാവ്യാന്ന്. സഹോദരിമാർക്ക് സഹിക്കൂലെന്ന്. ഓ പടച്ചോനെ, അവള് പിണങ്ങിടി, അവള് പിരിഞ്ഞടി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലല്ലേ. ഏറ്റവും വലിയ ആജ്ഞാവാക്യം കൽപ്പനാവാക്യമാണ് ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഇതാഇ ദിൽ ഖുർബാ. പഠിച്ചോളി, ഇതില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ നോക്ക്. ഒന്ന്, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ൽ, അല്ലാഹു അദ്ൽ കൊണ്ട് കൽപ്പിക്കുകയാണ്. എന്താ അതില്? അതിലെന്താണെന്നറിയില്ല, പിന്നെ നമ്മളത് ചെയ്യാൻ. ഏറ്റവും വലിയ ആജ്ഞാവാക്യം ഖുർആനിലെ ഏറ്റവും വലിയ ആജ്ഞാവാക്യമാണത്. അത് നമ്മൾ ചെയ്തില്ല എങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഖുർആൻ നമ്മളുമായിട്ട് പിന്നെ എന്ത് ബന്ധമുണ്ട്? അപ്പൊ അതിലെന്താണ്? അറിയില്ല. പിന്നെ എങ്ങനെ മുസ്ലിം ആകും? പിന്നെ നമുക്ക് നമ്മൾ എന്തിനു കൊള്ളാം? നമ്മൾ എന്തിനു കൊള്ളാം? സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ സമരം ചെയ്യാൻ കൊള്ളാം ഒരു മുസ്ലിമാന്ന് പറഞ്ഞിട്ട്. ഞാൻ ആക്ഷേപിക്കുകയല്ല, ഞാൻ ആക്ഷേപിക്കുകയല്ല, ഞാൻ കുറ്റപ്പെടുത്തുക. എന്റെ പ്രിയപ്പെട്ടവരെ, ഏറ്റവും വലിയ ആജ്ഞാവാക്യമാണ് ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ. ഇന്നല്ലാഹ നിശ്ചയമായും അല്ലാഹു തആല യഅ്മുറു അവനെ കൽപ്പിക്കുകയാണ്. അവന്റെ ഉത്തരവാണ് ബിൽ അദ്ലി, അദ്ല് കൊണ്ട് അല്ലാഹു കൽപ്പിക്കുകയാണ്. ഏറ്റവും വലിയ അതിലേതെന്നറിയോ? അള്ളാഹുവിനോടൊരു അതിലുണ്ട്, പടപ്പിനോടും അതിലുണ്ട്. ഏതാണ് അള്ളാഹുവിനോടുള്ള അതിലെന്നറിയോ? നീതി എന്നാണ് മലയാളത്തിൽ അതിനെ ഭാഷാ പണ്ഡിതന്മാര് കൊടുത്തിട്ടുള്ളത്. നീതി കൽപ്പിക്കാൻ അള്ളാഹു തആല കൽപ്പിക്കുകയാണ്, നീതി നടപ്പിലാക്കാൻ പടച്ചവനെ കൽപ്പിക്കുകയാണ്. അള്ളാഹുവിനോട് നീതി വേണം, പടപ്പിനോട് നീതി വേണം. നിങ്ങളെ റബ്ബിനോടുള്ള നീതി എന്താണെന്നറിയോ? ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന് സാക്ഷ്യം വഹിക്കലാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അനുയായിയാകലാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് അനുയായിയായാലും മാത്രം പോരാ, നമ്മുടെ മുദ്രാവാക്യം ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. ബദറിൽ കേട്ടൊരു ശബ്ദമിതാ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഉഹദിൽ കേട്ടൊരു ശബ്ദമിതാ ലാ ഇലാഹ ഇല്ലല്ലാഹ്. റബീഉൽ അവ്വൽ മാത്രം മുദ്രാവാക്യം മുഴക്കാറുള്ളതല്ല പ്രിയപ്പെട്ടവരെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ബദറിനും ഉഹദിലും മാത്രമല്ല, ഖുർആൻ മുഴക്കി കേൾക്കേണ്ട വിപ്ലവകരമായ മുദ്രാവാക്യമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇത് അല്ലാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ല എന്നുള്ള ആ ഒരു നീതി റബ്ബിനോട് കാണിക്കണം. പടപ്പിനോടുള്ള ഞാൻ പറഞ്ഞുതരാം അല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് നീതി കാണിക്കേണ്ടത് എങ്ങനെ? എത്ര അക്ഷരമുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്? എത്ര അക്ഷരമുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്? എത്ര അക്ഷരമുണ്ട്? ഏഹ് ആർക്കെങ്കിലും പറയാൻ കഴിയും? ഒന്ന് സദസ്സ് ഉണരാൻ വേണ്ടിയിട്ട് പറയാം. ഏഴാ ഏഴാ സദസ്സൊന്ന് ഉണരാൻ വേണ്ടി ചോദിക്കുന്ന, നിങ്ങളെ മണ്ടന്മാരാക്കുന്നതല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എത്ര അക്ഷരമുണ്ട്? അതാരാ പന്ത്രണ്ടെന്ന് പറഞ്ഞാരാ? ആരാ? ആ പന്ത്രണ്ട് അക്ഷരങ്ങളുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പന്ത്രണ്ട് അക്ഷരങ്ങളാണ്. എത്ര മാസമുണ്ട് ഒരു കൊല്ലത്തിൽ? എത്ര മാസമുണ്ട്? പന്ത്രണ്ട്. മുഹമ്മദ് റസൂൽ എത്ര അക്ഷരമുണ്ട്? പന്ത്രണ്ട്. പന്ത്രണ്ട് പ്ലസ് പന്ത്രണ്ട് സമം ഇരുപത്തിനാല്. ഇരുപത്തിനാല്. എത്ര മണിക്കൂറുണ്ട് ഒരു ദിവസം? ഇരുപത്തിനാല് മണിക്കൂർ. പന്ത്രണ്ട് മാസക്കാലവും ഇരുപത്തിനാല് മണിക്കൂറും അവൻ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹിയുടെ അനുയായി ആയിരിക്കണം. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് തരട്ടെ. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹിയുടെ പ്രത്യേകത എന്താണെന്നറിയോ? അറബി അക്ഷരമാലയിൽ ഇത്രയും വലിയ രണ്ട് വാചകങ്ങളിൽ പുള്ളികളില്ല. വേറെ ഒന്ന് ആകാശത്തിന് താഴെ ഭൂമിക്ക് മുകളിൽ കാണാൻ പറ്റൂല. നീണ്ട രണ്ട് വാചകങ്ങളാ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. ഈ രണ്ട് വാചകങ്ങളിലും പുള്ളിയില്ല. പുള്ളിയും പുള്ളിയില്ലാത്ത അക്ഷരങ്ങളും ഇല്ലേ? ഖാഫിന് പുള്ളിയില്ല, വാവിന് പുള്ളിയുണ്ട്, താവിന് പുള്ളിയുണ്ട്, സാവിന് പുള്ളിയുണ്ട്, ജീമിന് പുള്ളിയുണ്ട്, ഹായിന് പുള്ളിയില്ല, സായിന് പുള്ളിയുണ്ട്, ദാലിന് പുള്ളിയില്ല, ദാലിന് പുള്ളിയുണ്ട്, റായിന് പുള്ളിയില്ല, സായിന് പുള്ളിയുണ്ട്, സീനിന് പുള്ളിയില്ല, സീനിന് പുള്ളിയുണ്ട്, സാദിന് പുള്ളിയില്ല, ലാദിന് പുള്ളിയുണ്ട്, തായിന് പുള്ളിയില്ല, ലായിന് പുള്ളിയുണ്ട്, ഐന് പുള്ളിയില്ല, ഐന് പുള്ളിയുണ്ട്, സായിനും കാഫിനും പുള്ളിയുണ്ട്, കാഫിനും ലാമിനും മീമിനും പുള്ളിയില്ല, നൂനിന് ഒരു പുള്ളിയുണ്ട്, വാവിന് ഹായിനും പുള്ളിയില്ല, യാമിന് അടിയിൽ രണ്ട് പുള്ളിയുണ്ട്. അൽഫ് മുതൽ യാ വരെ പുള്ളി ഉള്ളതും ഇല്ലാത്തതുമായ അക്ഷരങ്ങളുണ്ട്. പക്ഷേ ഏറ്റവും വലിയ രണ്ട് വാചകങ്ങൾ അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ഭാഷയായ ലിസാനി അറബിയുൻ വലിസാനുൽ ഖുർആനി അറബിയുൻ വലിസാനുൽ ജന്നത്തി അറബിയുൻ. സ്വർഗത്തിന്റെ ഭാഷ അറബിയാണ്, സ്വർഗത്തിന്റെ ഭാഷ അറബിയാണ്, ഖുർആന്റെ ഭാഷ അറബിയാണ്. ഞാനൊരു അറബിയാണ്. അറബി ഭാഷയ്ക്ക് മഹത്വമുണ്ടെന്ന് പഠിപ്പിച്ച അറബി ഭാഷ അതിന്റെ ഗ്രാമർ പരിശോധിക്കുമ്പോ ഏറ്റവും വലിയ രണ്ട് വാചകങ്ങളിൽ പുള്ളിയില്ലാത്ത രണ്ട് വാചകങ്ങള് ആകാശത്തിലാണ് ഭൂമിക്ക് മുകളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് മാത്രമാണ്.
എന്താണത് പഠിപ്പിക്കുന്നതെന്നറിയോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ കാപട്യത്തിന്റെ പുള്ളി വരാ പാടില്ല, നിഫാഖിന്റെ പുള്ളി വരാ പാടില്ല, കപട വിശ്വാസത്തിന്റെ പുള്ളി വരാ പാടില്ല, അഹങ്കാരത്തിന്റെ പുള്ളി വരാ പാടില്ല, അസൂയയുടെ പുള്ളി വരാ പാടില്ല, പാപത്തിന്റെ പുള്ളികൾ വരാ പാടില്ല. അങ്ങനെയുള്ള തികച്ച ഒരു മനുഷ്യനാകുമ്പോ സഹോദരങ്ങളെ, റബ്ബിനോടുള്ള നീതിയായി ഇന്നല്ലാഹു യഅ്മുറു ബിൽ അദ്ലി, അല്ലാഹു കൊണ്ട് കൽപ്പിക്കുന്നെന്ന് പറയുമ്പോ, അല്ലാഹു നീതി കൊണ്ട് കൽപ്പിക്കുന്നെന്ന് പറയുമ്പോ, പ്രിയപ്പെട്ടവരെ, പട പടച്ചവനോടുള്ള നീതി എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വക്താക്കളാവുക. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. നമുക്ക് എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുസ്ലിങ്ങളൊക്കെ ഇല്ലേ, ഹൈന്ദവ സഹോദരങ്ങളില്ലേ, ഇവിടെ ഇല്ലേ, ധാരാളം ഇല്ലേ? ഇസ്ലാമിനെ പറ്റി പഠിച്ചോളെ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. വെള്ളാപ്പള്ളി നടേശൻ പറയുന്നതല്ല ഇസ്ലാം. എന്റെ പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിനെ പറ്റി പഠിക്കാൻ താല്പര്യമുള്ളവർ ഇസ്ലാമിനെ പറ്റി പഠിച്ചാൽ അൽഹംദുലില്ലാഹ് അവർ ഇസ്ലാമിലോട്ട് കടന്നു വരും. എല്ലാ മതങ്ങളും സത്യമാണ് പഠിപ്പിക്കുന്നത് അല്ലേ? നമ്മൾ മാത്രമാണോ? നമ്മളൊക്കെ ദുആ ചെയ്യുന്നത് എന്താ? നമ്മൾ ദുആ ചെയ്യുന്നത് എന്താ? നമുക്ക് ഇവിടെയാണോ വലുത്, പരലോകമാണോ? നിങ്ങളൊന്ന് പറയണ്ട പൊന്നു സഹോദരങ്ങളെ, ഇവിടെയാണോ പരലോകം? അങ്ങനെയാണ് സാർ, ഇങ്ങനെയാണോ അവിടെയാണോ? നോടി ഇവിടെ അവിടെ അവിടെ. നമുക്ക് പ്രധാനം എവിടെയാണ്? പരലോകം. സംശയം തോന്നുന്നു. ഹൈന്ദവർക്കോ അവരെ പഠിപ്പിക്കുന്ന എന്താണ്? ഇവിടെ പരലോകം തന്നെ. ഇല്ലെങ്കിൽ അവര് ക്ഷേത്രത്തിൽ ചെന്ന് കുറി തൊട്ട് നേർച്ചയർപ്പിച്ച് പൂജാരിയുടെ മുമ്പിൽ ചെന്ന് നേർച്ചയർപ്പിച്ചിട്ട് അവർ പ്രാർത്ഥിക്കുമോ? ഹൈന്ദവ സഹോദരങ്ങൾ വളരെ ശുദ്ധിയായി കുളിച്ച് വൃത്തിയുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് ക്ഷേത്രത്തിന്റെ മുമ്പിൽ ചെന്നവർ പ്രാർത്ഥിക്കാറുണ്ട്. ഓം അസദോമാം സദ്ഗമയ തമസോമാം ജ്യോതിർഗമയ, ഓം അസദോമാം സദ്ഗമയ തമസോമാം ജ്യോതിർഗമയ മൃത്യോമാം ഓം സദോമാ സദ്ഗമയ തമസോമാ ജ്യോതിർഗമയ മൃത്യോമാം അമൃതം ഗമയ. ഓം ശാന്തി, ഓം ശാന്തി, ഓം ശാന്തി. ഓംകാര പ്രാർത്ഥന. അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക്, അധർമ്മത്തിൽ നിന്ന് ധർമ്മത്തിലേക്ക്, അനീതിയിൽ നിന്ന് നീതിയിലേക്ക് കൈപിടിച്ചുയർത്തുന്ന ഈശ്വര ഓംകാര പ്രാർത്ഥന. ഓം എന്ന് പറഞ്ഞാൽ എന്താണ്? നാദാപുരായതുകൊണ്ട് പേടിക്കാനെങ്കിലും ഞാൻ പറയാ, ഓം എന്ന് പറഞ്ഞാൽ എന്താണ്? ഓം ഓം സംസ്കൃതം അറിയുന്നവരില്ലേ? ഓം എന്ന് പറഞ്ഞാൽ ആ ഓ മാ, അതാണ് ഓം. ആ ഓ മാ, അതിന്റെ സംജ്ഞയാണ് ഓം. ആ അജയ്യൻ, ഉ ഉദ്ധാരകൻ, മാ മരിപ്പിക്കുന്നവൻ, അതാരാ? അള്ളാഹു. ഓം എന്ന് പറഞ്ഞ തൗഹീദ് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ നാളെ കല്യാണത്തിന്റെ മുകളിൽ പിറ മാറ്റിയിട്ട് ഓം ആക്കണ്ട.
തൗഹീദാണ് പ്രിയപ്പെട്ടവരെ. അവർക്കും പരലോകത്തിൽ വിശ്വാസമുണ്ട്, നമുക്ക് മാത്രമല്ല. ക്രൈസ്തവ സഹോദരങ്ങൾ സൺഡേ സ്കൂളിൽ അവര് കുരിശുമാലയണിഞ്ഞ് പള്ളിയുടെ വികാരി അച്ഛന്റെ മുമ്പിൽ ചെന്ന് അവരും പ്രാർത്ഥിക്കാറുണ്ട്. എന്താണ് അവർ പറയുന്നത്? ഇതല്ല ജീവിതം, പരലോകമാണ്.
സ്വദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശിവാസിയാണല്ലോ. അക്കരെയാണ് എന്റെ ശാശ്വത നാട്, അവിടെ എനിക്കൊരുക്കുന്ന ഭവനമുണ്ട്. അക്കരയ്ക്ക് യാത്ര ചെയ്യുന്ന സീവ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാനൊരുവൻ പടവിയുണ്ട്.
ക്രൈസ്തവർ പാടുകയാണ്. ഒരാളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയല്ല ജീവിതം, അവിടെയാണ് ജീവിതം. ഇത് ഒരു ദുനിയാവാണ്, നാളെ പരലോകത്താണ്. നമ്മൾ ദ്വാരക്കും റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസന. നമ്മൾ ദ്വാരക്കുന്നു, ക്രിസ്ത്യാനികളെ ദ്വാരക്കുന്നു, അവർക്കും പ്രാർത്ഥനയുണ്ട്. ഞാൻ പറയുന്നു, അവരെ പോലെ പ്രാർത്ഥന നമ്മളല്ലാതെ അവരെല്ലാരും നമ്മൾ നമ്മള് അവരെ പോലെ പ്രാർത്ഥിക്കുന്നില്ല, ഇല്ലേ? അവർ ചെന്ന് കാൽമുട്ടില് കാൽമുട്ടിൽ കുമ്പിട്ടുകൊണ്ട് അവര് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്നോനെ നിന്റെ സന്നിധിയിൽ ഞാൻ വരുന്നേ. സ്വർഗീയ അനുഗ്രഹ ഭണ്ഡാരത്തിൻ വാതിൽ തുറക്കേണമേ. കേൾക്കണേ എന്റെ യാചന, നൽകണേ യാചന. കേൾക്കണേ എന്റെ പ്രാർത്ഥന, നൽകണേ യാചന.
ക്രിസ്ത്യാനികൾ പറയുന്നു, ഞങ്ങൾ പ്രാർത്ഥിക്കാണ്, ഈ യാചന നിങ്ങൾ കേൾക്കണേ. ഏത് മതത്തിലാ എന്റെ പ്രിയപ്പെട്ടവരെ അഭിപ്രായ വ്യത്യാസങ്ങളുള്ളത്? ഏത് മതത്തിലാണ്? ആലോചിക്കും, നല്ലതുപോലെ ജീവിക്കാൻ. നമുക്ക് സ്വർഗത്തിനെ ആഗ്രഹിക്കുന്നു, നമ്മൾ സ്വർഗത്തെ ആഗ്രഹിക്കുന്നു, ക്രിസ്ത്യാനികൾ സ്വർഗത്തെ ആഗ്രഹിക്കുന്നു, ഹൈന്ദവർ സ്വർഗത്തെ ആഗ്രഹിക്കുന്നു. ഹൈന്ദവർ പറയുമല്ലോ, സഹസ്രമ ഗോകുലമ കൊടിദാനം ഘനകരജപാത്രം മേദിനി സാഗരാന്തം ഉദയകുല വിശുദ്ധ കോടി കന്യാ പ്രദാനം ബഹുദാനം അന്നദാന സമാനം. ഹൈന്ദവർ അന്നദാനത്തിന്റെ മഹത്വം പറയുന്നതാ. സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഭക്ഷണം കൊടുക്കുന്നതിന്റെ മഹത്വം പറയുന്നു. നമ്മളെ ആടിനകത്തിന്റെ ഭക്ഷണം കൊടുത്താ അബൂബക്കർ എഴുതിയിട്ടുണ്ടോ, ഉമർ എഴുതിയിട്ടുണ്ടോ, ഉസ്മാൻ തങ്ങൾ എഴുതിയിട്ടുണ്ടോ, നബി തങ്ങൾ എഴുതിയിട്ടുണ്ടോ, ആയിഷ ബീവി എഴുതിയിട്ടുണ്ടോ? ഇതാണ് നമ്മുടെ ചോദ്യം. മറ്റ് സമുദായക്കാര് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നതിന് ഒരു തടസ്സവും കാണിക്കുന്നില്ല. കാരണം എന്താണ്? സ്വർഗത്തിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ക്രിസ്ത്യാനികളും അങ്ങനെ തന്നെ.
സ്വർഗനാട്ടിലെ പ്രിയം തീർത്തിടും സ്വന്തം വീട്ടിൽ ചേർന്നിടുവാൻ മമകാന്തനെ ഒന്ന് കാണുവാൻ ദിനം കാത്തു പാർത്തിടുന്നു.
കേട്ടിട്ടില്ല എന്റെ പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് ഞാൻ പറയുന്നു, ഏത് കാര്യമാണെങ്കിലും അള്ളാഹുവിനോടുള്ള നീതി എന്ന് പറയുന്നത് ആരാധനക്ക് അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. എല്ലാ മതങ്ങളും പറയുന്നത് തന്നെയാണ്, എല്ലാ മതങ്ങളും പറയുന്നത് തന്നെയാ. പിന്നെ പ്രവൃത്തിയില്ല. ആരുടെ പ്രവൃത്തിയിലും ആരുടെ പ്രവൃത്തിയിലും ആരുടെ പ്രവൃത്തിയിലും ഇല്ല. ബാങ്ക് വിളിക്കുന്ന സമയത്ത് സഹോദരങ്ങൾ അമുസ്ലിം ക്രൈസ്തവനും ഹൈന്ദവനും മുസൽമാനും കൂടി ഒരുമിച്ചിരിക്കുമ്പോ ബാങ്ക് വിളി കേൾക്കുമ്പോ മുസ്ലിം പറയും, അളിയാ ഒന്നുകൂടെ ഒഴിയിടാന്ന് പറയും, ഒന്നുകൂടെ ഒഴിയിടാന്ന് പറയും. അപ്പൊ ഹൈന്ദവൻ ചിന്തിക്കും, എടാ എവന്റെയൊക്കെ നേതാ എവന്റെയൊക്കെ ആ പിന്നെ മതത്തിലല്ലേ കുടിച്ചുടാ എന്ന് പറയുന്നത്, കുടിച്ചുടാ എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയോ, ഒരു മന്ത്രിയുടെ ഒരു മന്ത്രിയുടെ ഇഫ്താറിന് വേണ്ടി എന്നെ വിളിച്ചു. പള്ളിയിൽ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, വേറെ ആരുമല്ല, നമ്മുടെ മലബാറിലുള്ള ഒരു പ്രധാനപ്പെട്ട മന്ത്രി, ആ മന്ത്രിയുടെ ഒരു ഇഫ്താർ പരിപാടിക്ക് വേണ്ടി വിളിച്ചു. അങ്ങനെ ചെന്നു. ആകെ മുസ്ലിയാരായിട്ടുള്ള മൊയ്ലിയാരായിട്ടുള്ള ഞാൻ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ മന്ത്രിമാരും. ഞാന് കേരളത്തിലെ ഒരു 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 പ്രധാനപ്പെട്ട ഒരു മന്ത്രിയും വേറൊരു പ്രധാനപ്പെട്ട ഒരാളും പിന്നെ മുൻ മന്ത്രിമാരും രണ്ടു മൂന്ന് ഇരിക്കുന്ന ഇടയിൽ എനിക്കൊരു സീറ്റ് കിട്ടി. ഞാൻ അവിടെ ഇരുന്നു. അപ്പോൾ വേറൊരു മുസ്ലിം മന്ത്രി കയറി വരിക. ഞാൻ ആർക്കും, ഞാൻ ഇസ്ലാമാണ് പറയുന്നത്, ഞാൻ പാർട്ടി പറയുന്നില്ല. ഒരു മുസ്ലിം കയറി വരുമ്പോ, മുസ്ലിം മന്ത്രി കയറി വരുമ്പോ ഞാൻ കരുതി ഞാൻ എഴുന്നേറ്റ് കൊടുക്കാം, അവര് മന്ത്രിമാരൊക്കെ അടുത്തിരിക്കട്ടെ, ഞാൻ അങ്ങോട്ടും അങ്ങോട്ട് പോയിരുന്നാ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ എഴുന്നേക്കാൻ ഒരുങ്ങുമ്പോ ഹൈന്ദവനായ
ഹൈന്ദവനായ
ഒരു പാർട്ടി പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ നേതാവിന്റെ അടുത്തിരുന്ന ഒരു നേതാവ് എന്റെ കൈ പിടിച്ചിട്ട് അവിടെ ഇരുത്തിയിട്ട് പറഞ്ഞു, നിങ്ങൾ എഴുന്നേക്കരുത്, പന്നിയിറച്ചി ഹലാലാണെന്ന് പറഞ്ഞവനാണ് ഈ വരുന്നത്. ആലോചിക്കണം, ആരാ ആരെ കൊണ്ടാ പറയിപ്പിക്കുന്നേ? ആരെ കൊണ്ടാ? ഇത് എന്നെ വാതിൽ വിളിച്ചില്ലെങ്കിൽ എന്റെ പടച്ച തമ്പുരാ സത്യം ആയിരം വട്ടം അൽഹംദുലില്ലാ. ഞാൻ ഒരു സദസ്സിലും പ്രസംഗിക്കുമ്പോ അടുത്ത കൊല്ലം ഇവിടെ വഅള് പറയാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ ഞാൻ വഅള് പറയൂല. ഒരു നാട്ടിൽ നിന്നൊരു ഭിന്നത ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ഉള്ളത് തുറന്ന് നേരെ വണ്ണം പറയും. ഇഷ്ടമുള്ള ഒരു വഅളിനെ വിളിച്ചാൽ മതി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാതിരുന്നാൽ മതി. റബ്ബിനോടൊരു നീതി നമ്മൾ കാണിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ അതിര് പടപ്പിനോടുമുണ്ട്. ഏതാണ്
ഏതാണ് പ്രിയപ്പെട്ടവരെ? നീതി കാണിക്കണം, നീതി കാണിക്കണം. സ്വന്തം ഭാര്യയെടുത്തുപോലെ നീതി വേണ്ടേ? രണ്ട് കെട്ടിയവരെ, രണ്ട് കെട്ടിയവരെ, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ടാ. പ്രിയപ്പെട്ടവരെ, രണ്ട് ഭാര്യമാരുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം മലബാറിന്റെ മക്കളോടാ പ്രസംഗിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പഠിച്ചു വെക്കണേ. ഇസ്ലാമിനെ ആക്ഷേപിക്കുന്നവർ, അധിക്ഷേപിക്കുന്നവർ പറയുന്നതെന്താ? ഇസ്ലാം നാല് കെട്ടാൻ അനുവാദം കൊടുക്കുന്നെന്നാണ്, നാല് കെട്ടാൻ അനുവാദം കൊടുക്കുന്നെന്നാണ്. എന്നാ നിങ്ങൾക്കറിയോ, നിങ്ങളുടെ നാട്ടിനെ പറ്റിയിട്ട് തെക്കൻ ജില്ലകളിലെ ചർച്ച എന്തെന്നറിയോ? നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ തെക്കന്മാര് വടക്ക് വന്ന് പെണ്ണ് കെട്ടുന്നു എന്നാണ്, നടക്കന്മാര് തെക്കന്മാര് വടക്ക് വന്ന് പെണ്ണ് കെട്ടുന്നു എന്നാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയൊക്കെ പാടി നടക്കും.